നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണാൻ പറ്റുന്നത് ഏകദേശം ഈ ഒരു അളവിലാണ് നമ്മൾ പഞ്ചസാര എടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും, നമ്മുടെ ആ ചെത്തി വിട്ട ഭാഗം ഈ ഒരു പഞ്ചസാരയിൽ മുങ്ങി നിൽക്കണം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു അന്തരീക്ഷം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, മൊത്തത്തിലൊരു കാട് പിടിച്ചൊരു പ്രദേശമാണ്. പക്ഷേ ഇതൊരു കാടല്ല, ഇതൊരു വയലാണ്. നമ്മുടെ പുറകെ നിൽക്കുന്ന ഈ ഒരു കൊലയും അതോടൊപ്പമുള്ള കൂമ്പും എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഈ ഒരു വാഴക്കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ ചെയ്യുന്ന കർഷകർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള വിളവ് ചിലപ്പോൾ അല്ലെങ്കിൽ വാഴയ്ക്ക് അല്ലെങ്കിൽ ഒരു വാഴയുടെ ആ ഒരു കായ്ക്ക് നല്ല മുഴുപ്പും വണ്ണമൊന്നും കിട്ടാതെ വലിയ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു കൂമ്പ് കട്ട് ചെയ്ത് കളഞ്ഞ് ഇവിടെ യൂറിയ കെട്ടിയിട്ടാണ് സാധാരണ വലിയ വലിയ കർഷകരൊക്കെ അവരുടെ ഈ ഒരു കൊലയും കായും ഒക്കെ വലിയ രീതിയിലാക്കുന്നത്. പക്ഷെ അത് നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിന് കേടാണ് യൂറിയ എന്ന് പറയുന്നത്. അതിനെ വളരെ നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ കർഷകർക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഒന്നോ രണ്ടോ കൊലയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പരിപാടിയായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അതിന് വേണ്ടുന്നത് നമുക്ക് യൂറിയയ്ക്ക് പകരം എന്താ നമ്മളെടുത്തിരിക്കുന്ന പഞ്ചസാരയാണ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാ പഞ്ചസാര. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതൊരു കൊലയായാലും ശരി, അതായത് ഏത്തക്ക തൊട്ട് താഴേക്ക് വരുന്ന അല്ലെങ്കിൽ മുകളിലേക്ക് വന്ന ഏതൊരു കൊലയാണെങ്കിലും നമുക്ക് ഈ ഒരു പഞ്ചസാര വെച്ച് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ ആ ഒരു കായ്ക്ക് നല്ല മുഴുപ്പും നല്ല ഭംഗിയും ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടുന്നത് നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞു പഞ്ചസാര വേണം, അതോടൊപ്പം തന്നെ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ വേണം. ഈ ഒരു രണ്ട് സാമഗ്രികളുണ്ട് നമ്മൾ ഈ നിൽക്കുന്ന ഒരു കായ നമ്മൾ നല്ല മുഴുപ്പുള്ള കായാക്കാൻ പോവുകയാണ്. നമുക്കറിയാം ഇപ്പോൾ ചൂട് കാലമാണ്, അതുകൊണ്ട് തന്നെ എങ്ങും ഇല്ല, കൊലയെങ്ങും എങ്ങും ഇല്ല. നമ്മൾ വളരെ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ച ഒരു കൊലയാണിത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ ചെയ്യുന്ന കാര്യം കാണിച്ചു തരാം. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം നമുക്ക് ഈ ഒരു കൂമ്പ് ഒടിച്ച് മാറ്റണം. അതായത് ഇപ്പോൾ ഇച്ചിരി നീട്ടമുള്ള ഒരു കൂമ്പാണിത്, അതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് കയറ്റി വെച്ച് കട്ട് ചെയ്യാം. ഏകദേശം ഒരു ഈ ഒരു അളവിന് വെച്ച് നമ്മൾ ഈ ഒരു കൂമ്പ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മളിപ്പോൾ കൂമ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ പഞ്ചസാരയുടെ ആ ഒരു പ്രയോഗമാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതാ നമ്മളെടുത്ത പഞ്ചസാര, നമ്മൾ നാച്ചുറൽ പഞ്ചസാരയാണ് തിന്ന് കാണിക്കുക. അന്നേരം പഞ്ചസാര കണ്ടു കാണും. ഇനി വേണ്ടത് ഇതുപോലൊരു കവറാണ്. നമ്മുടെ കടയിലൊക്കെ കറിയൊക്കെ തരുന്ന ഇതുപോലുള്ള കവർ എല്ലാ കടകളിലും കിട്ടും നമുക്ക് ഇതുപോലെ കവർ മേടിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒരു കവർ എടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ ഈ കൊണ്ടുവന്ന പഞ്ചസാര കുറച്ച്, ഇത് മുഴുവൻ വേണമെന്നില്ല, നമ്മുടെ കൊല എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മളിതിനെ വെക്കാൻ, അല്ലെ അതിനകത്തേക്ക് പഞ്ചസാര ഇടാൻ. നമ്മളിപ്പോൾ ഒരു കുറച്ച് പഞ്ചസാര ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണാൻ പറ്റുന്നത് ഏകദേശം ഈ ഒരു അളവിലാണ് നമ്മൾ പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഇനി മറ്റൊന്നുമില്ല, കൂടുതൽ റിസ്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു പഞ്ചസാര കിഴി നമ്മൾ ഈ ഒരു കവറിനകത്തേക്ക് കയറ്റാൻ പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും, നമ്മുടെ ആ ചെത്തി വിട്ട ഭാഗം ഈ ഒരു പഞ്ചസാരയിൽ മുങ്ങി നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇതാ ഇങ്ങനെ മുങ്ങി നിൽക്കണം. അപ്പോൾ അത് നിങ്ങൾ കാണുന്നുണ്ടാകും, നമ്മൾ കറക്റ്റായിട്ട് തന്നെ അതിപ്പോൾ ചുറ്റി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വാഴവള്ളി തന്നെയാണ്. ഇതൊരു കെട്ടി വെക്കണം. പ്ലാസ്റ്റിക് വള്ളിയാണ് ഉപയോഗിക്കാൻ, പക്ഷെ നമുക്ക് നമ്മുടെ കൊലയ്ക്കൊന്നും കുഴപ്പം വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു വാഴവള്ളി തന്നെ എടുത്ത് കെട്ടുകയാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കെട്ടുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. നമ്മുടെ പഞ്ചസാര ആ ഒരു കൂമ്പിൻ്റെ അറ്റത്ത്, അതായത് നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തിൻ്റെ അറ്റത്ത് മുങ്ങി നിൽക്കുകയും വേണം. അപ്പം മറ്റ് കൊലയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞു, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ താത്ത് കട്ട് ചെയ്തത്. ഹൈറ്റിന് നമ്മുടെ ലാഡറും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റി ഇത്രയും ഇറക്കി കട്ട് ചെയ്തത്. നിങ്ങൾക്ക് എത്ര കയറ്റി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കയറ്റി കട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അന്നേരം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു പഞ്ചസാര മുങ്ങുന്ന രീതിയിൽ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും, വെള്ളം ഇറങ്ങാതിരിക്കാൻ. നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതി തന്നെ ചെയ്തതാണ്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, മെയിനായിട്ടും ഇത് കായ്ക്ക് നല്ല വണ്ണവും അതുപോലെ തന്നെ സൈസും കിട്ടാൻ വേണ്ടി കർഷകർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതായത് ഈ ഒരു കാ കിളിച്ച ഉടനെ നമ്മളിത് ചെയ്യരുത്. അത്യാവശ്യം ഈ ഒരു പരുവാകുമ്പോൾ മാത്രമേ ഇതിനെ കട്ട് ചെയ്ത്, ഈ കൂമ്പ് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഈ ഒരു പഞ്ചസാര കെട്ടിയിടാൻ പാടുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ചെറിയ രീതിയിൽ ഉപകാരപ്രദമായിരിക്കുന്നതാണ് വിശ്വസിക്കുന്നത്. ചെറിയ രീതിയിലല്ല, ഇത് വലിയ രീതിയിൽ തന്നെ നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന എല്ലാവർക്കും നല്ലതായിരിക്കും. യൂറിയ പോലുള്ള മാരകമായ വിഷയങ്ങൾ ആരും കഴിക്കാതിരിക്കട്ടെ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.